ഹലോ, നമ്മൾ ഓൺലൈൻ വഴി സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ ഇതുപോലുള്ള കവറിലാണല്ലേ നമുക്ക് പാഴ്സലൊക്കെ വരാറുള്ളത്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക, ഈ കവറൊക്കെ സാധാരണ കളയാറല്ലേ പതിവ്. അപ്പോൾ ഇനി ഈ കവറൊന്നും കളയണ്ട കേട്ടോ, ഈ കവറും നമുക്ക് പൂക്കളാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു കവറെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനുശേഷം നമ്മൾ ഈ കവറിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുവാണേ. കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതിൻ്റെ നല്ല ഭാഗത്തെ നമുക്കൊരു ചെറിയൊരു പീസായിട്ട് മുറിച്ചെടുക്കാം. അതിനുശേഷം ഈ മുറിച്ചെടുത്ത ഈ ഒരു പീസ് കവറിനെ നമുക്കിതാ ഇതുപോലൊന്ന് മടക്കിയെടുക്കാം. മടക്കിയെടുത്തതിന് ശേഷം നമ്മുടെ ഇതളിൻ്റെയൊക്കെ ഒരു ഷേപ്പിൽ നമുക്കിതാ ഇതുപോലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്തെടുത്തതിന് ശേഷം ദാ ഇതിൻ്റെ നടുഭാഗത്തൂടി ഒന്നും കൂടി ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അങ്ങ് അറ്റം വരെ പോകണ്ട, ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം നമ്മൾ നിവർത്തിയെടുക്കുമ്പോൾ ദാ ഇതുപോലുള്ളൊരു വലിയൊരു പൂവിൻ്റെ മോഡലിലാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. അതിനുശേഷം നമുക്ക് ഇതിൽ നിന്ന് ഒരിതൾ വെട്ടിമാറ്റാം. അതിനുശേഷം നമ്മളൊരു പശ ഉപയോഗിച്ച് ഇതിൻ്റെ ഒരു ഇതളിൽ പശ തേച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയതിൻ്റെ ഓപ്പോസിറ്റുള്ള ഈ ഒരു ഇതൾ അതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ടൊന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ നമുക്കിതാ ഇതുപോലെയാണ് കേട്ടോ കിട്ടുന്നത്. ഇങ്ങനെ ഒരു ഷേപ്പിലായിരിക്കും നമുക്ക് കിട്ടുന്നത് കേട്ടോ. അതിനുശേഷം നമ്മളൊരു യെല്ലോ കളർ പെയിൻ്റ് എടുത്തതിന് ശേഷം ഒരു ബഡ്സ് ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ മിഡിൽ ഭാഗത്തായിട്ട് ഒന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. ഫുള്ളായിട്ട് ചെയ്യേണ്ട, കുറച്ച് മാത്രം ചെയ്ത് കൊടുത്താൽ മതി.
അപ്പോൾ നമുക്കിതാ ഒരു ചെമ്പകം പൂവിന്റെയൊക്കെ ഒരു മോഡലിലാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. ഇതുപോലെ നമുക്ക് കുറച്ചധികം പൂക്കളും കൂടി ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അതിനുശേഷം നമ്മളൊരു ഗ്രീൻ കളർ പേപ്പർ എടുത്തതിന് ശേഷം അതിനെയും നമ്മൾ സെയിം നമ്മൾ പൂ ഉണ്ടാക്കാൻ മുറിച്ച അതേ മോഡലിൽ തന്നെ ഒന്ന് മടക്കി എടുത്തതിന് ശേഷം ഇത് നമ്മൾ കോൺ ഷേപ്പിലാണ് കേട്ടോ മുറിച്ചെടുക്കാൻ പോകുന്നത്. ആദ്യത്തെ നമ്മൾ റൗണ്ട് ഷേപ്പിനാണ് മുറിച്ചതെങ്കിൽ ഇതാ ഇതുപോലെ കോൺ ഷേപ്പിൽ മുറിച്ചെടുക്കുമ്പം നമുക്കൊരു സ്റ്റാറിന്റെയൊക്കെ ഒരു മോഡലിലുള്ളൊരു ഫ്ലവർ കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കിതാ ഇങ്ങനെയാണ് കിട്ടിയിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ പൂ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന കമ്പി എടുത്തതിന് ശേഷം അതിന്റെ എൻഡ് ഭാഗം ദാ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കണം. അപ്പോൾ ദേ നമുക്കിതാ ഇങ്ങനെ കിട്ടി കേട്ടോ. അതിനുശേഷം നമ്മൾ ഈ ഗ്രീൻ കളർ പേപ്പറിന്റെ മിഡിൽ ഭാഗത്തായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ ദേ ഇങ്ങനെ കിട്ടും. അതിനുശേഷം നമ്മൾ ഫെവി ബോണ്ടിന്റെ ഗ്ലൂ ആണ് കേട്ടോ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അത് നമ്മൾ മിഡിൽ ഭാഗത്തായിട്ട് ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മുടെ പൂവ് ഇതിന്റെ ഉള്ളിലേക്ക് വെച്ചിട്ട് ഒന്ന് നല്ല പോലെ ഒന്ന് ഒട്ടിച്ചെടുക്കാം. കുറച്ച് നേരം നമ്മളൊന്ന് പ്രസ് ചെയ്ത് വെക്കുമ്പോൾ നല്ല പോലെ ഒട്ടിക്കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കിതാ ഇതുപോലെയാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പേപ്പറിന് കുറച്ച് കട്ടി കുറവായതുകൊണ്ടാണ് കേട്ടോ നമ്മുടെ ഇതളുകളൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്. കുഴപ്പമില്ല, ഉണ്ടാക്കി വരുമ്പോൾ സൂപ്പറാണ് കേട്ടോ. അപ്പോൾ അതിനുശേഷം നമ്മളൊന്ന് ഗ്രീൻ ടേപ്പ് വെച്ചിട്ടൊന്ന് ചുറ്റി കൊടുക്കാൻ പോവുകയാണേ. ഗ്രീൻ ടേപ്പ് ഒന്ന് ചുറ്റി കൊടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാക്കി പൂക്കളും കൂടി നമുക്കിതുപോലെ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ കയ്യിലുള്ള എല്ലാ പൂക്കളും നമ്മൾ ഇതുപോലെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കയ്യിലുള്ള കവർ അനുസരിച്ച് നമുക്ക് ഫ്ലവേഴ്സ് ഉണ്ടാക്കാം. അപ്പോൾ എൻ്റെ കയ്യിലുള്ള എല്ലാ കവറുകളും ഉപയോഗിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഇത്രയും ഫ്ലവേഴ്സ് ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അതിനുശേഷം നമ്മളതെല്ലാം ഇതുപോലൊന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അവസാനത്തെ ഇതുപോലെയാണ് കേട്ടോ കിട്ടുന്നത്. ഇനി നമുക്ക് കുറച്ച് ലീവ്സും കൂടെ ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് ഫ്ലവർ ഉണ്ടാക്കുന്ന സെയിം കമ്പി തന്നെ എടുത്തിട്ട് ദാ ഇതുപോലെ ഒന്ന് ചുറ്റിയെടുത്തിട്ടുണ്ടേ. അതിനുശേഷം ബാക്കി വന്ന കമ്പി നമ്മൾ മുറിച്ച് മാറ്റുവാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ഇങ്ങനെയാണ് കേട്ടോ കിട്ടുന്നത്. ഇനി നമ്മൾ ലീവ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പ്ലാസ്റ്റിക് കവറാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഗ്രീൻ കളർ പ്ലാസ്റ്റിക് കവർ എടുത്തിട്ടുണ്ട്. അതിന് ജസ്റ്റ് ഒന്ന് അതിൻ്റെ ഈ ഒരു കട്ടിങ് പോർഷൻ നമ്മളൊന്ന് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ നേരത്തെ വെച്ചിരിക്കുന്ന ഈ കമ്പി ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. ആ ഒരു ഷേപ്പിൽ നമ്മളൊന്ന് പിടിച്ചു കൊടുത്തിട്ട് നമുക്കൊന്ന് ചുറ്റിയെടുക്കുമ്പോൾ നമുക്ക് ആ ഒരു കമ്പി നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്ന അതേ ഷേപ്പിൽ നമുക്ക് കിട്ടും കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. അതിനുശേഷം നമ്മൾ നൂലുപയോഗിച്ച് ടൈറ്റായിട്ടൊരു കെട്ടിട്ട് കൊടുക്കുന്നുണ്ടേ.
അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള കവറൊക്കെ വെട്ടി മാറ്റുമ്പോൾ നമുക്ക് ഇതുപോലെയാണ് കേട്ടോ കിട്ടുന്നത്. അതിനുശേഷം നമുക്കൊന്ന് ഗ്രീൻ ടേപ്പും കൂടെ ഒന്ന് ചുറ്റി കൊടുക്കാം. അപ്പോൾ അതേ നമുക്ക് രണ്ട് ലീവ്സും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ലീവ്സും കൂടെ ഈ ഫ്ലവേഴ്സിലൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കുന്ന സാധനങ്ങൾ കിട്ടുന്ന കവർ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഫ്ലവേഴ്സ് ചെയ്തെടുത്തിട്ടുള്ളത്. നമ്മൾ വെറുതെ കളയുന്ന കവറുകളല്ലേ, അത് വെച്ചിട്ട് നമുക്കിതുപോലെയൊക്കെ ചെയ്തെടുക്കാമല്ലോ. അപ്പോൾ നിങ്ങളും ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഈ ലീവ്സും കൂടെ സെറ്റ് ചെയ്തിട്ട് നമുക്ക് ഫൈനൽ ലുക്ക് ഒന്ന് കാണാം. അപ്പോൾ ലീവ്സും കൂടെയൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെറുതെ കളയുന്ന കവർ വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് കൂടി നമുക്കൊന്ന് കാണാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഫൈനൽ ലുക്ക്. അപ്പോൾ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അത്രയൊക്കെ ഉള്ളൂ. Thank you.